Hi friends, welcome back to our channel. നാലാം ക്ലാസ്സിലത്തെ കൂട്ടുകാരുടെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഒന്നാമത്തെ യൂണിറ്റായ ചിറകു വിരിച്ച് എന്ന യൂണിറ്റിലെ അടുത്തൊരു പാഠമാണ്. ഹലോ ഉറക്കെ പാടൂ എന്നാണ് പാഠത്തിൻ്റെ പേര്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ പാഠവും ഈ പാഠത്തിൻ്റെ കാര്യങ്ങൾ വിശദീകരണവും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ട് ടെക്സ്റ്റ് ബുക്കിൽ, ആ കാര്യങ്ങളുമൊക്കെയാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പോവാം. നമുക്കൊരു പാഠമാണ്. അപ്പോൾ ഇതിന് മുമ്പുള്ള പാഠങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചിറകു വിരിച്ച്, അതുപോലെ തന്നെ മുന്നറിയിപ്പ് എന്ന് പറയുന്ന ഒരു കവിത നമ്മൾ പഠിച്ചു, അതുപോലെ സൈക്കിൾ ചവിട്ടാൻ എന്ന് പറയുന്ന ഒരു കവിത പഠിച്ചു. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ഏതാണ് പാഠത്തിൻ്റെ പേര് എല്ലാവരും പറഞ്ഞേ? ഹലോ ഉറക്കെ പാടൂ. ചന്ദ്രനിലേക്ക് സൈക്കിളിൽ പോയി മടങ്ങി വന്നൊരു കുട്ടിയെ പോലെ പട്ടൂസും ആകാശയാത്ര നടത്തിയിട്ടുണ്ട്. എങ്ങനെ? അപ്പൊ നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചതാണ് ചന്ദ്രനിലേക്ക് സൈക്കിളിൽ ഒരു കുട്ടി പോയിട്ട് മടങ്ങിയെത്തിയത്. അപ്പൊ അങ്ങനെ ആരാണ് പോയത്? പട്ടൂസൻ ആകാശത്തിലേക്ക് പോയിട്ടുള്ള ഒരു കാര്യത്തെ കുറിച്ചിട്ടാണ് പറയുന്നത് ഇവിടെ. അപ്പൊ എങ്ങനെയായിരിക്കും പട്ടൂസൻ ആകാശയാത്ര നടത്തിയിട്ടുണ്ടാവുക? അത് നമുക്ക് ഈ പാഠത്തിലൂടെ പഠിക്കാം. എന്താണ്? ഹലോ ഉറക്കെ പാടൂ. ഹിയട ഹിയ, ഹായ്, എന്തു രസം ഇങ്ങനെ പറയാൻ. ഹോ, അപ്പോഴേക്ക് ദേ തുടങ്ങി പിടിച്ചു വലിക്കാൻ. ആദ്യമായി പറക്കുകയാണ് പട്ടൂസ്. ഈ പിടിവലി അവനൊട്ടും പിടിക്കുന്നില്ല. അതിൻ്റെ നീരസം അവൻ്റെ മനസ്സിൽ പതഞ്ഞു പൊങ്ങി. നന്നായിട്ടൊന്നും പറക്കാനും സമ്മതിക്കില്ല, കഷ്ടം തന്നെ. അപ്പൊ ആരാണ് പട്ടൂസ്? പട്ടൂസ് പറയുകയാണ്, എന്ത് രസമാണ് ഇങ്ങനെ ആകാശത്തൂടെ ഇങ്ങനെ പറക്കാനെന്ന് പറയുകയാണ്. പക്ഷെ എന്താണ്, ആദ്യമായിട്ടാണ് എന്ത് ആര് പറക്കുന്നത്? പട്ടൂസ് പറക്കുന്നത്. പക്ഷെ ഇങ്ങനെ പിടിവലി കൂടുന്നത് അവനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അവനക്ക് അതിൽ മനസ്സിലെന്താണ് ഒരു നീരസമുണ്ടെന്ന് പറയുന്നു. എന്നാൽ എന്നെ ഒന്ന് നന്നായിട്ട് പറക്കാൻ പോലും ഇവർ സമ്മതിക്കുന്നില്ല എന്നൊരു വിഷമം കൂടെ പട്ടൂസ് പറയുന്നുണ്ട്. അവൻ താഴേക്ക് നോക്കി. അതാ ദൂരെ അങ്ങ് താഴെ ഒരു പൊട്ടുപോലെ. പട്ടൂസ് സൂക്ഷിച്ചു നോക്കി. ദേ ആബിദ കുട്ടി. ഹോ, ഇവളുടെ ഒരു കാര്യം. അപ്പൊ ആരൊക്കെയാ നമ്മൾ പഠിച്ചു? പട്ടൂസ് ഉണ്ട്, പിന്നെ ഇപ്പൊ പറഞ്ഞ കുട്ടി ആരാണ്? ആബിദ കുട്ടി. ആബിദ അവളാണ് പട്ടൂസിനെ ഉണ്ടാക്കിയത്. അപ്പൊ പട്ടൂസ് എന്ന് പറയുന്നത് എന്താന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? പട്ടമാണല്ലേ. അപ്പൊ ആരാണ് പട്ടത്തെ ഉണ്ടാക്കിയിട്ടുള്ളത്? ആബിദ കുട്ടിയാണ് പട്ടൂസിനെ ഉണ്ടാക്കിയിട്ടുള്ളത്. കത്രികയെടുത്ത് വർണ്ണ കടലാസുകൾ മുറിക്കുമ്പോൾ അവൾ പറയുന്നുണ്ടായിരുന്നു, പട്ടൂസേ, ഇത്താത്തയുടെ മുത്തല്ലേ, കരയല്ലേ, ഒട്ടും വേദനിപ്പിക്കില്ല. അപ്പൊ ആബിദ എന്താണ്, നമുക്കറിയാം പട്ടമുണ്ടാക്കുന്നത് കടലാസുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ്. അപ്പൊ പറയുന്നുണ്ടായിരുന്നു, ആര്? ആബിദ പറയുന്നുണ്ടായിരുന്നു, കരയല്ലേ, ഞാൻ വേദനിപ്പിക്കുക ഒന്നും ചെയ്യില്ല എന്ന്. പച്ചീർക്കിൽ വളച്ച് ഒട്ടിക്കുമ്പോൾ അവൾ പറഞ്ഞു, കരയല്ലേ. പശ തേച്ച് ചിറകുകൾ ഒട്ടിച്ചേർക്കുമ്പോൾ അവന് വല്ലാതെ ഇക്കിളിയായിരുന്നു.
അവൻ കുതറിക്കുഴഞ്ഞ് ചിരിച്ചുപോയി. അപ്പൊ ഇവിടെ പറഞ്ഞത് പട്ടൂസിനെ ഉണ്ടാക്കുമ്പോൾ ഉള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ നേരത്തെ ഇപ്പൊ പറഞ്ഞത്. ഇനി എന്താണ്? പട്ടൂസേ വല്ലാതെ മുകളിലേക്കൊന്നും പോകല്ലേ, കാറ്റടിച്ച് ജലദോഷം പിടിക്കും. അപ്പം ആ പട്ടൂസിനോട് പറയാണ്, നിനക്ക് വയ്യായിക അസുഖങ്ങൾ വരും, അപ്പം നീ വളരെ മുകളിലേക്കൊന്നും പോവല്ലേ, രാത്രിയാവുമ്പോൾ വേഗം താഴേക്ക് വരണേ. അപ്പൊ രാത്രി, അതായത് വൈകിട്ട് കഴിഞ്ഞ് രാത്രി ആയിട്ടുണ്ടെങ്കിൽ നീ ഇങ്ങനെ അവിടെ കറങ്ങി നടക്കരുത്, താഴേക്ക് വരണമെന്നൊക്കെ ആബിദക്കുട്ടി പട്ടൂസിനോട് പറയുകയാണ്. അവൾ പട്ടൂസിനെ സാവധാനം പറത്തിത്തുടങ്ങി. ആകാശത്തെത്തിയപ്പോൾ കഥയാകെ മാറി. മാനത്തിനുണ്ടോ വല്ല അതിരും വരമ്പും? നീണ്ടു പരന്നങ്ങനെ കിടക്കുകയല്ലേ. പറന്നു രസിച്ചും കളിച്ചും ചിരിച്ചും നേരം പോയത് അവനറിഞ്ഞതേയില്ല. അപ്പോൾ പട്ടൂസ് എന്താണ് ആകാശത്ത് ഇങ്ങനെ പറക്കാൻ തുടങ്ങി. അപ്പോൾ ആകാശത്ത് പറക്കുമ്പോൾ അവനക്ക് ഒരുപാട് സന്തോഷവും അവൻ ഒരുപാട് കളിച്ചും ചിരിച്ചും ഒക്കെ നേരം പോകുന്നതൊന്നും അവൻ അറിഞ്ഞതേയില്ല. കളിയുടെ ഹരത്തിൽ താഴത്തുള്ള ആബിദക്കുട്ടിയുടെ കാര്യം തന്നെ അവൻ മറന്ന മട്ടുണ്ട്. പരുന്തിനെ തോൽപ്പിക്കാനുള്ള പന്തയ പറക്കലിൻ്റെ ആവേശത്തിലാണ് പട്ടൂസ്. അപ്പം അവനെന്താ, അവനെ ഉണ്ടാക്കിയ ആബിദക്കുട്ടിയെ പോലും അവൻ മറന്ന മട്ടാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആരുടെ കൂടെയാണ് അവർ പന്തയ പറക്കല്? ആ പരുന്തിൻ്റെ കൂടെയാണ്. റിൺ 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 നൂൽ ഫോൺ അടിച്ചു. അതെടുത്ത് ചെവിയിൽ ചേർത്തു അവൻ. പരിഭ്രമം കലർന്ന സ്വരം. അങ്ങേ തലക്കൽ ആബിദയാണ്. ഹലോ പട്ടൂസേ, കേൾക്കുന്നില്ലേ? Hello hello. ആ കേൾക്കാം ഇത്താത്ത, പറക്കുന്നതിനിടയിൽ അവൻ വിളിച്ചു പറഞ്ഞു. നീ ഇതെവിടെയാ? ഇരുട്ടാവുന്നത് കാണുന്നില്ലേ? വേഗം താഴോട്ട് വാ. അവളുടെ ശബ്ദം ഇടറി. കുറച്ചും കൂടി കഴിയട്ടെ, ഞാൻ വരാം. എൻ്റെ നൂലിൽ പിടിച്ചിങ്ങനെ വലിക്കല്ലേ, ഒന്ന് വിടൂ പ്ലീസ്, എൻ്റെ പൊന്നാര താത്തയല്ലേ, അവൻ കൊഞ്ചി. അപ്പൊ പട്ടൂസിനോട് പറയാണ്, ആ നീ എന്താണ് അവിടെ കാട്ടുന്നത്, നീ വേഗം വായോ, ഇരുട്ടാവാനായി എന്നൊക്കെ പറയുകയാണ്. പക്ഷെ പട്ടൂസ് എന്താണ്, ആ അവിടെ കളിച്ച് രസിക്കുന്നതിനിടയിൽ ആ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ കൊഞ്ചുകയാണ്. ഇല്ലില്ല, ഞാൻ പിടിവിട്ടാൽ നീ എങ്ങനെ താഴേക്ക് വരും? അവിടെ എപ്പോഴും തേരാപാര വീശിയടിക്കുന്ന വികൃതിക്കാറ്റ്, അത് നിന്നെ പറ പറത്തി വല്ല കാട്ടിലോ മേട്ടിലോ കൊണ്ടുപോയിടും. അവൾ വിടുന്ന മട്ടില്ല. ഞാൻ എങ്ങും പോവില്ല, പാറി പാറി തളരുമ്പോൾ ഉറപ്പായും തിരിച്ചു വരും, ഇത്ത ഒട്ടും പേടിക്കണ്ട. അപ്പോൾ ആബിദക്ക് വളരെ അധികം ടെൻഷനും പേടിയും ഒക്കെ ഉണ്ട്, എനിക്ക് എന്തെങ്കിലും പട്ടൂസിന് എന്തെങ്കിലും പറ്റുമെന്ന്. പക്ഷെ പട്ടൂസ് എന്താണ് അതൊന്നും വില വെക്കാണ്ട് അവൻ ആ കളിക്കുന്ന ആ ഇതിൽ നിൽക്കുകയാണ്. എന്നാലും നൂല് മേലോട്ടിങ്ങനെ വലിക്കല്ല പട്ടൂസേ, ആപത്താണത്. നീയൊന്ന് ബേജാറാവാണ്ടിരിക്ക്, ഞാൻ അല്പം പാറിപ്പറന്ന് കളിച്ചിട്ട് വരാം. പറക്കുന്നതിൻ്റെ ഉന്മാദത്തിലാണ് അവൻ. അപ്പൊ ഇങ്ങനെ അവരിങ്ങനെ വീണ്ടും സംസാരിക്കുകയാണ്. പട്ടൂസേ പ്ലീസ്, ഇനിയും മേലോട്ട് പോകല്ലേ. ഇതിനിടയിൽ അതും സംഭവിച്ചു. ഠഗ്. ആബിദ കുട്ടിയുടെ നിലവിളിയിൽ ആ ശബ്ദം മുങ്ങിപ്പോയി. അയ്യോ പാവം എൻ്റെ പട്ടൂസ്, അവനിനി എങ്ങനെ താഴെ വരാനാ? നൂല് പൊട്ടിയതോടെ പട്ടൂസ് എങ്ങോട്ടെന്നില്ലാതെ പറന്നു പൊങ്ങി. അപ്പൊ എന്താണ് സംഭവിച്ചത്? നമ്മുടെ ആബിദയുടെ കയ്യിലുണ്ടായിരുന്ന നൂല് പൊട്ടി. അപ്പൊ ഇനി എങ്ങനെയാണ് പട്ടൂസ് താഴേട്ട് എങ്ങോട്ടൊന്നില്ലാതെ ഇങ്ങനെ പറക്കുകയാണ്. കാരണം നൂല് ആബിദയുടെ കയ്യിലില്ല. ഹായ്, നല്ല രസം. ഇപ്പൊ പട്ടൂസ് പറയാണ്, എന്ത് രസമാണ്, ഇപ്പോഴവന് അമ്പിളിയെ കൈനീട്ടി തൊടാം. അപ്പം അമ്പിളി, അതായത് ചന്ദ്രനെ കൈ നീട്ടി തൊടാനുള്ള പാകത്തിലായിട്ടുണ്ട്. നക്ഷത്രങ്ങളോടൊപ്പം ഒളിച്ചു കളിക്കാം. അപ്പോൾ അവൻ നല്ല ദൂരത്തിലെത്തി എന്നാണ് അർത്ഥം. അതിനിടയിൽ പട്ടൂസ് താഴേക്കൊന്ന് നോക്കി. കൂരാ കൂരിരുട്ട്. അവൻ പേടിച്ചു വിറച്ചു. അപ്പോൾ ആബിദ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ഇരുട്ടാവാനായി നീ വേഗം താഴോട്ടിറങ്ങുന്ന. അപ്പം അതൊന്നും കേട്ടില്ല. അങ്ങനെ അവന് കളിച്ച് രസിക്കുമ്പോഴാണ് അവനക്ക് പേടിയായത്. അവന് പേടിച്ചു വിറച്ചു. എന്താണ്, താഴേക്ക് നോക്കിയപ്പോൾ മുഴുവൻ ഇരുട്ടാണ്. ഹലോ ഇത്ത, ഹലോ പട്ടൂസ്. നൂൽ ഫോൺ എടുത്ത് വിളിച്ചു. ഈ റൂട്ടിലേക്കുള്ള എല്ലാ ലൈനുകളും ഇപ്പോൾ തകരാറിലാണ്. കുറച്ചു കഴിഞ്ഞ് വീണ്ടും ശ്രമിക്കും. അപ്പൊ അവർക്ക് സംസാരിക്കാനുള്ള ആ വഴികളെല്ലാം എന്താണ് തകരാറിലാണ്. കുറച്ച് കഴിഞ്ഞിട്ട് ശ്രമിക്കാനാണ് പറയുന്നത്. അയ്യോ, ഇനി എന്ത് ചെയ്യും? അവന് കരച്ചിലടക്കാനായില്ല. അപ്പൊ അവനക്ക് ആകെ പേടിയായി അല്ലോ, അവൻ ഒറ്റക്കായി ആകാശത്ത്. എന്തിനാ മോനെ കരയുന്നത്? അമ്പിളി മാമൻ ചേർത്ത് പിടിച്ചു ചോദിച്ചു. അപ്പൊ അമ്പിളി മാമൻ ചോദിക്കുകയാണ്, എന്തിനാ നീ ഇങ്ങനെ കരയുന്നതെന്ന് പറയുകയാണ്. എനിക്ക് ഇത്തയെ കാണണം. അപ്പൊ അവനക്ക് പട്ടൂസിനെ ആബിദയെ കാണണമെന്ന് അമ്പിളി മാമനോട് പട്ടൂസ് പറയുകയാണ്. അപ്പൊ അമ്പിളി മാമന്റെയും പട്ടൂസിന്റെയും മനോഹരമായ ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. എവിടെയാ അവളുടെ വീട്? അമ്പിളി മാമൻ അവന്റെ കണ്ണുനീർ തുടച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കറിയില്ല. തേങ്ങലിന്റെ അവൻ ശബ്ദം മുറിഞ്ഞു പോയിരുന്നു. അറിയില്ല, ഇനിയിപ്പോൾ എന്തു ചെയ്യാനാ? അപ്പൊ അമ്പിളിമാമൻ ചോദിക്കുകയാണ്, എവിടെയാണ് ആബിദയുടെ വീടെന്ന്. അപ്പൊ അതൊന്നും ആർക്കും പട്ടൂസിന് അറിയില്ല. അപ്പൊ അവനക്ക് വളരെ വിഷമമായിട്ട് അവനിങ്ങനെ ഇരിക്കുകയാണ്. അമ്പിളിമാമൻ താടി ഉഴിഞ്ഞുകൊണ്ട് അല്പനേരം ചിന്തയിലാണ്ടു. പിന്നെ ഒരൊറ്റ ഫോൺ വിളിയാണ്. ഹലോ, മേടക്കാറ്റല്ലേ, ഒരു സഹായം വേണല്ലോ. അപ്പോൾ അമ്പിളിമാമൻ ഇങ്ങനെ ആലോചിച്ചു ഇവന്റെ അവസ്ഥയിൽ ഇനി എന്ത് ചെയ്യാനാ എന്ന്. എന്നിട്ട് എന്താ, ആർക്കാണ് ഫോൺ വിളിച്ചത്? മേടക്കാറ്റിന് ഫോൺ ചെയ്തിട്ട് ഒരു സഹായം വേണമെന്ന് പറഞ്ഞു. എന്താ വേണ്ടത് പറയൂ. മൂളിപ്പാട്ട് നിർത്തി മേടക്കാറ്റ് ചോദിച്ചു. ഈ പട്ടൂസിനെ ആബിദക്കുട്ടിയുടെ അടുത്തെത്തിക്കണം, വേഗം വേണം. അമ്പിളിമാമന്റെ സ്വരത്തിൽ വാത്സല്യം അല തല്ലുന്നുണ്ടായിരുന്നു. അതിനെവിടെയാ ആബിദക്കുട്ടിയുടെ വീട്? ഷെടാ, ഇതാണിപ്പോ നന്നായത്. നീയല്ലേ എല്ലായിടത്തും മൂളിപ്പാട്ടും പാടി കയറിയിറങ്ങാറുള്ളത്? നിനക്കറിയില്ലേ അവളുടെ വീട്? ഒന്ന് ഓർത്തു നോക്കൂ. അപ്പം മേടക്കാറ്റിനോട് പറയുകയാണ്, ഇവൻ എത്രയും പെട്ടെന്ന് ആബിദക്കുട്ടിയുടെ വീട്ടിലേക്ക് എത്തിക്കണം. അപ്പം മേടക്കാറ്റ് അതിന് എവിടെയാണ് ഈ കുട്ടിയുടെ വീട് എന്ന് ചോദിക്കുകയാണ്. അപ്പം അമ്പിളിമാമൻ പറയുകയാണ്, അത് നിനക്കല്ലേ അറിയുക, നീ എല്ലായിടത്തും ഇങ്ങനെ മൂളിപ്പാട്ടുമായി നടക്കുന്നതല്ലേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അമ്പിളിമാമൻ എന്താണ് പട്ടൂസിനോട് അത്രയും വാത്സല്യമുണ്ടെന്ന് നമുക്ക് ഈ വർത്താനത്തിലൂടെ മനസ്സിലാകുന്നതാണ്. എന്തോ പിടികിട്ടിയ പോലെ മേടക്കാറ്റ് പട്ടൂസിനെ വാരിയെടുത്തു. അവനെ തോളിലിരുത്തി സാവകാശം താഴോട്ട് പറന്നു പറന്നു പോയി. കുളിരേറ്റുകൊണ്ടാവാം പട്ടൂസിന് ആശ്വാസം തോന്നി. മേടക്കാറ്റിന്റെ കാതിൽ അവനൊരു സ്വകാര്യം ചോദിച്ചു.
അപ്പോൾ പട്ടൂസിനെയും എടുത്തിട്ട് അവർ മേടക്കാറ്റ് പോവുകയാണ്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ അവനക്ക് കുറച്ച് ആശ്വാസം തോന്നി. അങ്ങനെയെങ്കിലും ആബിദക്കുട്ടിയുടെ അടുത്ത് എത്താലോ എന്നുള്ള ഒരു ആശ്വാസമായിരിക്കും. അതിനിടെ അവന് ഒരു സ്വകാര്യ മേടക്കാറ്റിൻ്റെ കാതിൽ പറഞ്ഞു, എനിക്കൊരു പാട്ട് പാടിത്തരാമോ? അപ്പോൾ പട്ടൂസ് ചോദിക്കുകയാണ് മേടക്കാറ്റിനോട്, എനിക്കൊരു പാട്ട് പാടിത്തരാമോ? പിന്നെന്താ, മേടക്കാറ്റ് പതിയെ ഒരു പാട്ട് മൂളി. അപ്പോൾ മൂളുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ്? ഒരു മണ്ണിൽ ജനിച്ചു നാം, ഒരു മഞ്ഞ് പുതച്ചു നാം, ഒരു വെയിൽ നുണഞ്ഞു നാം, ഒരു ഗാനം മൂളി നാം, പല വേഷം പല ഭാഷ പല നാടുകളെന്നാലും ഒരു നൂലിൽ ചാഞ്ചാടും പല വർണ്ണ പട്ടങ്ങൾ. അപ്പോൾ ഇതാണ് ആ പട്ടൂസിന് മേടക്കാറ്റ് പാടിയിട്ടുള്ള ആ പാട്ട് എന്ന് പറയുന്നത്. മധുരമൂറുന്ന പാട്ട്, മഞ്ഞിൻ്റെ നനവ്, കാറ്റിൻ്റെ കുളിര്. പട്ടൂസ് പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. അപ്പോൾ പട്ടൂസ് അങ്ങനെ ആ പാട്ട് കേട്ടിട്ട് ഉറക്കത്തിലേക്ക് പോയി. മേടക്കാറ്റ് ആബിദക്കുട്ടിയുടെ വീട്ടിലെ ജനാലയുടെ സാവധാനം അകത്തു കടക്കുന്നു. അപ്പോൾ മേടക്കാറ്റ് എന്താണ്, അവസാനം അവനുമായി ആബിദക്കുട്ടിയുടെ വീട്ടിലൂടെ എന്താ അവരുടെ ജനാലയിലൂടെ സാവധാനം അകത്തേക്ക് കയറി. നീലവിരിയിട്ട പായയിൽ ഉറങ്ങുന്ന അവളുടെ അടുത്ത് പട്ടൂസിനെ പതുക്കെ കിടത്തി. അപ്പോൾ ആബിദക്കുട്ടി ഉറങ്ങുകയായിരുന്നു. അപ്പോൾ അങ്ങനെ മേടക്കാറ്റ് പട്ടൂസിനെ അവളുടെ അരികിൽ കിടത്തി. രണ്ടുപേരുടെയും കവിളിൽ ഉമ്മ കൊടുത്ത് മേടക്കാറ്റ് തിരികെ പറന്നു. പൂത്തു നിൽക്കുന്ന കൊന്നമരത്തിൻ്റെ മുകളിലൂടെ വർണ്ണപ്പട്ടങ്ങൾ പറക്കുന്നത് സ്വപ്നം കണ്ടു പട്ടൂസും ആബിദക്കുട്ടിയും. ഒരു നൂലിൽ ചാഞ്ചാടും പല വർണ്ണപ്പട്ടങ്ങൾ. ഹലോ ആബിദക്കുട്ടി, പട്ടൂസുമില്ലേ? ഒന്നുറക്കെ പാടൂ, ഞാനും കേൾക്കട്ടെ. അമ്പിളിമാമൻ്റെ ഫോൺ. അപ്പോൾ എന്താണ്, അങ്ങനെ അവർ അവർക്കൊരു ഉമ്മയും കൊടുത്തിട്ട് ആ മേളക്കാറ്റ് അവിടുന്ന് പോയി. അങ്ങനെ അവരെന്താണ്, പട്ടൂസും ആബിദയും കൂടിയിട്ട് എന്താണ് വർണ്ണപ്പട്ട എന്ന സ്വപ്നം കണ്ടു അവർ. എന്നിട്ട് എന്താണ്, ഒരു നൂലിൽ ചാഞ്ചാടും പല വർണ്ണപ്പട്ടങ്ങൾ. ഹലോ ആബിദക്കുട്ടി, പട്ടൂസുമില്ലേ? അതായത് അമ്പിളിമാമൻ്റെ ഫോൺ വന്നിട്ട് കഥ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഹലോ ഉറക്കെ പാടൂ എന്ന് പറയുന്ന ഈ ഒരു ചെറിയ കവിത, അതായത് സോറി കവിതയല്ല കഥ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിലെന്താണ്, പട്ടൂസ് ആകാശയാത്ര നടത്തിയതും അതിനിടെയുണ്ടായ സംഭവവും ഒക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊരു കാര്യം നമുക്ക് മനസ്സിലാകും. എന്താണ്, മുതിർന്നവർ പറയുന്നത് നമ്മൾ കേൾക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ആപത്ത് വരും. ഇവിടെ ഇപ്പം ആബിദക്കുട്ടി പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ പട്ടൂസിന് ഇങ്ങനെയൊന്നും വരില്ലായിരുന്നു അല്ലേ? അപ്പം നമ്മൾ മുതിർന്നവർ പറയുന്ന കാര്യങ്ങൾ നല്ലതാണെങ്കിൽ നമ്മൾ എന്തായാലും അത് അനുസരിക്കണം. ഓക്കെ, അതാണ് ഇതിൽ നിന്നും നമുക്ക് നൽകുന്ന ഒരു പാഠം എന്ന് പറയുന്നത്. ഇനി അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ട്. 3 ചോദ്യങ്ങളാണുള്ളത്. ആ 3 ചോദ്യത്തിന് നമുക്ക് ഉത്തരം നൽകാം. ആദ്യത്തെ ചോദ്യം, പട്ടൂസും ആബിദയും വളരെ സ്നേഹത്തിലാണ്. ഇതെങ്ങനെയാണ് കഥയിൽ നിന്ന് മനസ്സിലായത്? എങ്ങനെയാണ് മനസ്സിലായത്? അപ്പോൾ അതിൻ്റെ ഉത്തരം എന്താണ്? പട്ടൂസിനെ ആബിദക്കുട്ടിക്ക് എത്ര സ്നേഹിച്ചാണ് ഉണ്ടാക്കിയതെന്ന് നമുക്ക് അത് വായിച്ചപ്പോൾ മനസ്സിലാകും. അവൾ ചിറകുകൾ ഒട്ടിക്കുമ്പോൾ കളിച്ചു ചിരിക്കുന്നുവെന്നും കഥയിൽ പറയുന്നു. അവൻ പറക്കുമ്പോൾ പോലും അവൾ അവനെ വിട്ടു പോകരുതെന്ന് കരുതി നൂൽ കയറി പിടിച്ചു വെച്ചിരിക്കുന്നു. പട്ടൂസ് കാറ്റിൽ പറന്നു പോയപ്പോൾ അവൾ വല്ലാതെ വിഷമിച്ചു. ഇതൊക്കെ കാണുമ്പോൾ ഇരുവരും ഒരുപാട് സ്നേഹിക്കുന്നവരാണെന്ന് നമുക്ക് മനസ്സിലാകുന്നു.
അപ്പം അങ്ങനെ നമുക്ക് എഴുതാവുന്നതാണ്. ഇനി അടുത്ത ചോദ്യം എന്താണ്? എന്തൊക്കെ പുതിയ വാക്കുകളും പ്രയോഗങ്ങളുമാണ് കഥയിൽ നിന്ന് കണ്ടെത്തിയത്? അപ്പോൾ അതായത് നമുക്ക് ഈ കഥ വായിച്ചപ്പോൾ കുറച്ച് പുതിയ വാക്കുകൾ, അല്ലെങ്കിൽ നമ്മൾ അധികം പറയാത്ത അല്ലെങ്കിൽ നമ്മൾ കേൾക്കാത്ത കുറച്ച് വാക്കുകളൊക്കെ നമ്മൾ ഇതിൽ നിന്ന് പഠിച്ചു. ഏതൊക്കെയാണത്? അപ്പോൾ നമുക്ക് കുറച്ച് പ്രയോഗങ്ങളും വാക്കുകളൊക്കെ നോക്കാം. പണ്ടി പറക്കുക, അതെന്താണ്? അതിശയത്തോടെ പറക്കുക എന്നതാണ്. പിന്നെ നൂൽ ഫോണ്. നൂൽ ഫോൺ എന്ന് പറയുന്നത് എന്താണ്? തുണി നൂലിലുണ്ടാക്കിയ ഫോൺ പോലെയുള്ളതാണ്. ഈ പറന്തിനെ തോൽപ്പിക്കുക, അതെന്താണ്? പരുന്തിനേക്കാൾ വേഗത്തിൽ പറക്കുക എന്നതാണ് ആ പ്രയോഗം കൊണ്ട് പറയുന്നത്. ഇനി പന്തയ പറക്കൽ എന്താണ്? മത്സരമായി പറക്കുക. ഇനി വികൃതി കാറ്റ് എന്താണ്? അനിശ്ചിതമായി വീശുന്ന കാറ്റാണ്. മൂളിപ്പാട്ട് എന്താ? കാറ്റ് വീശുമ്പോൾ കേൾക്കുന്ന ഒരു ശബ്ദമാണ് മൂളിപ്പാട്ട് എന്ന് പറയുന്നത്. ഇനി താടി ഉഴിഞ്ഞു, അതൊരു പ്രയോഗമാണ്. എന്താണ്? മൂക്കിന് താഴെ വെള്ളം ഒഴിക്കുക എന്ന അർത്ഥമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ പാഠത്തിൽ നിന്നുള്ള പുതിയ വാക്കുകളും പ്രയോഗങ്ങളും ഒക്കെ. അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഒരു ചോദ്യം കൂടിയുണ്ട്. ഇനി അടുത്ത ചോദ്യം എന്താണ്? ഈ കഥയിൽ നിങ്ങൾക്ക് ആരെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്, എന്തുകൊണ്ട്? അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ ആരൊക്കെ പഠിച്ചു? ആബിദ കുട്ടിയുണ്ട്, പട്ടൂസ് ഉണ്ട്, അമ്പിളിമാമനുണ്ട്, അതുപോലെ തന്നെ മേടക്കാറ്റുണ്ട്. അപ്പോൾ 4 കഥാപാത്രങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കഥ വായിച്ചപ്പോൾ ആരെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്, അവരെ കുറിച്ചിട്ട് എഴുതാനാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇഷ്ടപ്പെട്ടത് അതും കൂടി എഴുതണം. അപ്പോൾ ചിലവർക്ക് ആബിദ കുട്ടിയെ ആയിരിക്കും, ചിലവർക്ക് പട്ടൂസിനെ ആയിരിക്കും, മറ്റു ചിലവർക്ക് മേടക്കാറ്റിനെയും അമ്പിളിമാമനെയും ആയിരിക്കും. ആരെയാണെങ്കിലും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ആരെയാണ് എഴുതുന്നത്? പട്ടൂസിനെ കുറിച്ചിട്ടാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് പട്ടൂസ് ആണ്. അവനേറെ ഭാവനയും കളിയും നിറഞ്ഞ കഥാപാത്രമാണ്. പറക്കാൻ ഇഷ്ടപ്പെടുന്ന കുട്ടികളെ പോലെ അവനും ആകാശത്തിൽ പറന്നു സന്തോഷിച്ചു. പിന്നീട് പേടിച്ചും ക്ഷീണിച്ചും പോയപ്പോൾ പോലും അമ്മയെപ്പോലെ പരിചരണമായി അമ്പിളിമാമനെ കണ്ടപ്പോൾ സന്തോഷം. അവൻ കുട്ടികളെ പോലെ അതിസാധാരണമായ സ്നേഹപൂർണമായുള്ള മനസ്സുള്ളവനാണ്. അതിനാലാണ് അവനെ എനിക്ക് ഇഷ്ടമായത്. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ള ഹലോ ഉറക്കെ പാട് എന്ന് പറയുന്ന ഈ ഒരു കഥയിലുണ്ടായിരുന്നത്. അപ്പോൾ ഈ കഥയും ഈ കഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള മറ്റു ക്ലാസ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാരത് കാണുക. Thank you, thanks for watching.